യുണൈറ്റഡ് തലശ്ശേരി സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അണ്ടർ 13, അണ്ടർ 16 പ്രൈസ് മണി ഹോക്കി ടൂർണമെന്റിന് സമാപനമായി. ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഹോക്കി പരിശീലനവും നൽകുന്നുണ്ട്.
ക്രിക്കറ്റ് പോലെ തന്നെ തലശ്ശേരിയുടെ പ്രൗഢി ഉയർത്തുന്നതാണ് ഹോക്കിയും. എന്നാൽ ഇടക്കാലത്ത് ആ പ്രതാപത്തിന് മങ്ങലേറ്റെങ്കിലും ഹോക്കിയുടെ സുവർണകാലം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് യുണൈറ്റഡ് തലശ്ശേരി സ്പോർട്സ് ക്ലബ്ബ്. ക്ലബിന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന അണ്ടർ 13, അണ്ടർ 16 പ്രൈസ് മണി ടൂർണമെന്റിൽ നിരവധി ടീമുകളാണ് പങ്കെടുത്തത്. പലയിടങ്ങളിലും ഹോക്കി പരിശീലനത്തിനായി നല്ല ഗ്രൗണ്ടുകളില്ലാത്തതും സാമ്പത്തികവുമെല്ലാം കുട്ടികൾക്ക് വെല്ലുവിളിയാകുമ്പോൾ അവർക്ക് സൗജന്യ പരിശീലനവും ഹോക്കി സ്റ്റിക്ക് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും സൗജന്യമായി നൽകുകയും ടൂർണമെന്റുകൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചും ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായ ഹോക്കിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
ഹോക്കി എന്നത് നമ്മുടെ ദേശീയ ഗെയിമാണ്. അതിൽ പ്രത്യേക അതിൻ്റെ ഒരു സ്ഥലമാണ് തലശ്ശേരി എന്നത്. മറ്റെല്ലാ സ്പോർട്സ് പോലെ തന്നെ UTIC കഴിഞ്ഞ 2009 മുതൽ ഹോക്കിയെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. കേരളത്തിൽ തലശ്ശേരിയിൽ മാത്രമല്ല, സൗദിയിലുണ്ട്, ദുബായിലുണ്ട്, ഒമാനിലുണ്ട് ഒക്കെ. നമുക്ക് ഇവിടെ ഒരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് വേണം കേരളത്തിൽ. അതായത് പല ടീമുകളും, യൂറോപ്പിലുള്ള ടീമുകളായാലും ശരി, ഗൾഫിലുള്ള ടീമുകൾ, അമേരിക്കയൊക്കെ തന്നെ ഇൻ്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ പോലും കേരളത്തിൽ ഒരു വേൾഡ് കപ്പ് പോലും നടത്താനുള്ള പെർമിഷൻ നൽകും, ഉറപ്പാണ്. എന്നാൽ ഇവിടെ നമുക്കതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ഇവിടെ നമുക്കൊരു സ്റ്റേഡിയം ഇല്ല. നമുക്കിവിടെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയം കേരളത്തിൽ വന്നേ പറ്റൂ. അതും തലശ്ശേരിയിലാണെങ്കിൽ വളരെയധികം അതിന് പ്രാധാന്യമുണ്ട്. എല്ലാ കളിക്കാരും, ലോകത്തുള്ള എല്ലാവരും കേരളത്തിൽ വരാൻ വളരെയധികം അതിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത് ഒരുപക്ഷെ മലയാളികൾ ലോകത്ത് മൊത്തമുണ്ട്. അതുകൊണ്ട് മലയാളികളുടെ ആ ഒരു സംസ്കാരം കണ്ടത് കൊണ്ടായിരിക്കും കേരളത്തിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാകാനുള്ള സാധ്യത കൊണ്ട് നമുക്കിവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇവിടെ വന്നേ പറ്റൂ. അതിന് കേരള ഗവൺമെൻറ് മുന്നിൽ വരണം.
തലശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ സ്കൂളുകളിലെ ഹോക്കിയിൽ തൽപരരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി ഉയരങ്ങളിൽ എത്തിക്കുന്നതിനൊപ്പം തന്നെ കൂടുതൽ ടൂർണമെന്റുകൾ സംഘടിപ്പിച്ച് ഹോക്കിയുടെ പ്രചാരം വർദ്ധിപ്പിക്കാനുമുള്ള ശ്രമത്തിലാണ് United Thalassery Sports Club. News bureau, Thalassery.